ഉച്ച കഴിഞ്ഞ് എവിടെ പോവും? ഉച്ച കഴിഞ്ഞ് കുന്തത്തിൽ പോവോ? അമ്മ അച്ഛനും പോയിട്ട് വരട്ടെ. അമ്മ വന്നിട്ട് വെക്കോ. ഓക്കേ, പോയിട്ട് വരാം കേട്ടോ. ടാറ്റാ.
നിങ്ങൾ കണ്ടല്ലോ, ഞാനും വിഷ്ണു ചേട്ടനും കൂടെ ടാറ്റ പറഞ്ഞ് ഇറങ്ങുന്നത് എങ്ങോട്ടാന്ന് മനസ്സിലായോ? ഞങ്ങളിന്ന് മാങ്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. മോളെ കൂട്ടാത്തതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്ന്, അവൾക്ക് നല്ല കഫക്കെട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തണുത്ത കാലാവസ്ഥയിലേക്ക് അവളെ കൊണ്ടുവരണ്ടെന്ന് വെച്ചു. രണ്ട്, അവൾക്ക് യാത്ര ഭയങ്കര മടുപ്പാണ്. അവൾക്ക് വണ്ടിയിൽ ട്രാവൽ ചെയ്യാൻ തീരെ ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവൾക്ക് എന്നാണോ അതിനോട് താല്പര്യം തോന്നുന്നത് അന്ന് കൊണ്ടുവരാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേര്യമംഗലം എത്തി. ഒരു 9:30 കൂടിയാണ് ഞങ്ങൾക്ക് ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയത്. അത്ര ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ഛർദ്ദിച്ചു കേട്ടോ. അങ്ങനെ മാങ്കുളം പൊയ്ക്കൊണ്ടിരിക്കുന്നതിൻ്റെ വഴിക്ക് ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ദേ നല്ല സൂപ്പർ ഒരു ചെറിയ അരുവി കണ്ടു. അപ്പോൾ ഒരുപാട് പേരവിടെ വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുക്കുന്ന കണ്ടപ്പം ഞങ്ങളും പതിയെ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് അവിടെ ഫോട്ടോസ് എടുക്കാമെന്നു വെച്ചിട്ട് അങ്ങ് പോയി. എന്ത് രസമല്ലേ, എന്ത് ഭംഗിയാണ് ഈ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണാനല്ലേ. അപ്പം അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും അതാവോളം ഞങ്ങളങ്ങ് ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. പ്രത്യേക ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾക്ക് എത്തിപ്പെടേണ്ട സ്ഥലം ആനക്കുളം, മാങ്കുളത്തിനപ്പുറമുള്ള ആനക്കുളം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഫോട്ടോസും വീഡിയോസും എടുത്തെടുത്തെടുത്ത് സമയം പോയത് അറിഞ്ഞില്ല. അതുപോലെ ഫോട്ടോസും വീഡിയോസും ഞങ്ങൾ എടുത്തു. അപ്പോൾ രാവിലെ ഞങ്ങൾ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഞാനൊരു പൊറോട്ടയും വിശേട്ടൻ കഴിച്ചത് ഇടിയപ്പവുമാണേ. ഇത് നോക്കിക്കേ, ഇവിടെ നിറയെ പാറകളാണുള്ളത്. ആ പാറകളുടെ പുറത്തൊക്കെ കയറി നിൽക്കാം കേട്ടോ. പക്ഷെ ഞങ്ങൾ അതിനൊന്നും മെനക്കെട്ടില്ല. കാരണം നനഞ്ഞു പോയ ഉടുപ്പൊക്കെ മാറണല്ലോ, അതിനുള്ള സൗകര്യം അവിടെ ഇല്ലാത്തത് കൊണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് വന്നപ്പോൾ ദേ വളരെ സുപരിചിതമായ ഒരു സ്പോട്ട്, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വൈറലായിട്ടുള്ള സ്പോട്ട്. ഈ സ്പോട്ട് ഏതാണെന്ന് മനസ്സിലായോ? ആ, ഇതാണ് ഗവൺമെൻറ് ഹൈസ്കൂൾ മാമലക്കണ്ടം, എറണാകുളം ജില്ല. ഞങ്ങൾക്ക് എന്നിട്ടും ഞങ്ങളുടെ പോക്കിൻ്റെ ഒരു പന്തികേട് മനസ്സിലായില്ലെന്നുള്ളതാണ് സത്യം. എന്തായാലും ഒരു സ്പോട്ടിൽ വന്നാലേ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ പുറകിലുള്ള ആ വെള്ളച്ചാട്ടം, വളരെ നേർത്ത വെള്ളച്ചാട്ടമാണ് അവിടെ ഉള്ളത്, അതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാം എന്നൊക്കെ വിചാരിച്ചപ്പോൾ രണ്ട് KSRTC bus full ജനങ്ങൾ വന്നിറങ്ങി. പിന്നെ ഭയങ്കര തിരക്കായി. പിന്നെ ഞങ്ങൾ അധികം വൈകാതെ അവിടെ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ മുൻപോട്ട് പോയി മുൻപോട്ട് പോയി ഒരു വഴി എത്തിയപ്പോൾ അതൊരു കാട്ടുവഴി, അതായത് ഓഫ് റോഡ് പോലെ, നമുക്ക് കാറ് കയറി പോകൂല. അങ്ങനെ ഞങ്ങളൊന്ന് അമാന്തിച്ച് അവിടെ നിന്ന് അതുവഴി വന്ന ഒരു ഓട്ടോക്കാരനോട് ഞങ്ങൾ ചോദിച്ചു, ചേട്ടാ ഈ വഴി കയറിയ വണ്ടി പോകുമെന്ന് ചോദിച്ചപ്പോൾ ആ പുള്ളി പറഞ്ഞ മറുപടിയാണ് ഞെട്ടിച്ച് കളഞ്ഞത്. എൻ്റെ പൊന്നുമക്കളെ, ആ വഴി പോകരുത്, ആന നിങ്ങളെ ചവിട്ടിക്കൊല്ലുമത്രേ. അപ്പോൾ അതൊരു കാട്ടുവഴിയായിരുന്നു ഗൈസ്. അങ്ങനെ ഗൂഗിൾ മാപ്പ് ഞങ്ങളെ പറ്റി. അവിടെ നിന്നൊരു 10, 35, 40 കിലോമീറ്റർ തിരിച്ചോടി ഞങ്ങൾ അടിമാലി റോഡെത്തി. അവിടെ നിന്ന് മൂന്നാർ റോഡ് പിടിച്ച് വീണ്ടും മാങ്കുളത്തേക്ക് തിരിഞ്ഞു. രക്ഷപ്പെട്ടു. അങ്ങനെ മാങ്കുളത്തേക്ക് തിരിയുന്ന വഴി ഒരു ചെറിയ ഹോട്ടൽ കണ്ടു. അവിടെ കയറി ഫുഡ് കഴിച്ചു. തീയലുണ്ടായിരുന്നു, പിന്നെ മുളകുണ്ടായിരുന്നു, ഒരു അച്ചാറുണ്ടായിരുന്നു, അതുപോലെ ഒരു തോരൻ, ഉണക്കമീൻ പൊടി, പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങളൊരു മീൻ വറുത്തത് ഓർഡർ ചെയ്തു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത് നോക്കിയപ്പോൾ ദേ പരിചയമുള്ള ഒരാൾ ഭിത്തിയിലിരിക്കുന്നു. അതാരാ അത്? നമ്മുടെ ഇളങ്കാവില. വിശേഷങ്ങൾ തുടരും കേട്ടോ.